പുറത്തിറങ്ങുമെന്ന് പറഞ്ഞാൽ, അതായത് രംഗണ്ണൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ ബസ്സിന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയത് ആ പാലക്കാടിന്റെ ഹൃദയമാണിത്, മേലാമുറി. ഇവിടെയുള്ളവർ വോട്ട് ചെയ്യാൻ പോകുന്നത് ആർക്കാണ് എന്നുള്ളത് ഈ ജനവിധിയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. വെയിലിന് നല്ല ചൂടാണ് ഇപ്പോൾ. സമയം ഉച്ച കഴിഞ്ഞ 2:39 ആയിട്ടേ ഉള്ളൂ. പക്ഷേ അതിനേക്കാൾ ചൂടോടെ വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. തയ്യാറാണോ വോട്ടൊക്കെ ചെയ്യാൻ?
വോട്ട് ചെയ്യാൻ തയ്യാറാണ്.
ആ, ഉറപ്പിച്ചു, ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. Krishnakumar, Bharatiya Janata Party, BJP, നരേന്ദ്രമോദിക്ക്
പരസ്യമായിട്ട് വോട്ട് പറയാണ്.
പരസ്യമായിട്ട് ഇവിടെ കംപ്ലീറ്റ് RSSന്റെ കോട്ടയാണ് അവിടെ.
ആണ്. ഇവിടെ വോട്ട് പിടിക്കാൻ ആരും വന്നിട്ട് കാര്യമില്ല.
ആ, അത് ആരും വന്നിട്ട് കാര്യമില്ല, BJP ആണ്.
മേലാമുറി എല്ലാം കൂടി എത്ര വോട്ട് കിട്ടുമായിരിക്കും ഭൂരിപക്ഷം?
ഭൂരിപക്ഷം ഇവിടെ എത്ര ജനമണി എത്ര വോട്ട് കിട്ടും സുമാരെ?
ആര്, സുമാരേട്ടനാണോ?
ആ, നമ്മുടെ
സുമാരേട്ടൻ പറ.
ഒരു വോട്ട് ഭൂരിപക്ഷം കിട്ടിയാൽ മതി.
ആ മതി.
ഒറ്റ വോട്ട് ഭൂരിപക്ഷത്തിൽ കിട്ടിയാൽ മതി.
എന്ത് തോന്നുന്നു, ടൈറ്റാണോ മത്സരം? ടൈറ്റാണോ
ടൈറ്റൊന്നുമില്ല, കൃഷ്ണകുമാറിനെ വിജയിക്കും.
മത്സരം? സിമ്പിൾ ആണെന്നാണ് പറയുന്നത്. നമസ്കാരം ചേട്ടാ, എന്തുണ്ട്?
എന്താണ് കേട്ടാൽ നിങ്ങൾ റിപ്പോർട്ടറിലെ ജാൻസി റാണിയാണ്.
Thank you, thank you.
കാരണം എല്ലാവരും കൃഷ്ണകുമാറിന് വോട്ടിട്ട് ജയിപ്പിക്കണം.
ആ ആ എനിക്കിവിടെ വോട്ടില്ല.
വോട്ടില്ല.
ആ ചേട്ടൊക്കെ ചെയ്തേച്ചാ മതി.
പിന്നെ മുരളി സാറ് ഇയാളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ചില സമയത്ത് മാത്രം ചില.
ആ ഓ ഓക്കെ. അപ്പൊ നമ്മളിതാ മേലാമുറിയിൽ എത്തിയിരിക്കുന്നു. ഇതാണ് മേലാമുറി. നമ്മൾ ഈ ഓരോ സ്ഥലവും കാണിച്ചു തന്നെയാണ് പോകുന്നത്. മേലാമുറിയിൽ നിന്ന് നമ്മുടെ ബസ് ഇപ്പോൾ നമ്മൾ മേലാമുറിയിലാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഇതാ ഗായത്രി സ്റ്റോറിന് മുന്നിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂട് എങ്ങനെയായി? ഇവിടെ ഭയങ്കര ഒരു RSS കോട്ടയാന്നാണ് പറയുന്നത്.
ഭയങ്കരമാണ്. സുജയ് ചേച്ചി വന്നപ്പോ ഒന്നും കൂടെ ആക്റ്റീവായി നമ്മള്.
ആണോ? അപ്പൊ കുറച്ചുകൂടെ ഉഷാറായിക്കോട്ടെ.
ഇത് കാവി മണ്ണാണ്. ഇവിടെ BJP തരംഗം തന്നെ ആയിരിക്കും.
എങ്ങനെ ഉഷാറല്ലേ?
ഉഷാർ ഉഷാർ മാഡം.
ഉഷാറ്.
ആ,
എല്ലാരും വോട്ട് ചെയ്യാനൊക്കെ പോവും.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടെ ഉഷാറാണ്. ഇവിടെ ഇനിയിപ്പോ വോട്ട് പിടിക്കാൻ വന്നിട്ട് കാര്യമില്ല എന്നാണ് മേലാമുറിക്കാർ പറയുന്നത്. അപ്പോ മേലാമുറിയുടെ ഒരു പൾസ് നമ്മൾ കണ്ടു. ഇങ്ങനെ ഇനി ഓരോരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാണ്. നേരത്തെ നമ്മൾ കണ്ണാടിയിൽ മുഖ്യമന്ത്രി നിൽക്കുന്നത് കണ്ടു. ഇപ്പോ ഇതാ മേലാമുറിയാണ്. ഈ മേലാമുറിയിൽ നിന്ന് ഒരു വോട്ട് പോലും പുറത്തു പോകില്ല എന്നാണ് സി കൃഷ്ണകുമാറിന്റെ ക്യാമ്പ് അവകാശപ്പെടുന്നത്. നമസ്കാരം.
ഓക്കെ, നമസ്തേ.
എല്ലാം ഓക്കെ അല്ലേ?
Okay okay okay.
എല്ലാം ഓക്കെ എന്നാണ് പറയുന്നത്. അപ്പോ നമ്മുടെ ബസ്, അതാ ബസ് തയ്യാറായി കഴിഞ്ഞു. അത് രാജപ്രഭ, അത് വേറെ ബസ്, ഇത് റിപ്പോർട്ടറിന്റെ ബസ്. നമ്മള് നമസ്കാരം, നമസ്കാരം.
ഫാനാണ്. ഇപ്പൊ ഇത്ര നേരം വീട്ടിലിരുന്നിട്ട് ഈ പ്രോഗ്രാം കണ്ടിട്ട് ഞാൻ കാണാൻ വേണ്ടി വന്നതാ.
ഓ thank you. എന്താ പേര് ചേട്ടന്റെ?
സുന്ദരൻ.
സുന്ദരൻ. സുന്ദരൻ സുന്ദരനായിട്ടിരിക്കുക കേട്ടോ. അപ്പൊ കാണാം. Good afternoon. സുഖം. അപ്പോ നമുക്ക് നമ്മുടെ ബസ്സിലേക്ക് കയറാം. നമ്മുടെ ബസ്സിൽ പുതിയ അതിഥികൾ ആരാണ് വന്നിട്ടുള്ളത് നോക്കാം. രഞ്ജിത്തെ, ഞാൻ വരാതെ ആരെയാ ബസ്സിൽ കയറിക്കോട്ട് പോണേ?
ഇതാ വസിഫും സനോജൊക്കെ.
വസീഫ് വന്നോ?